Lalettan, എന്താണ് ഇന്നത്തെ നമ്മുടെ പരിപാടി?
ഒരുപാട് പരിപാടികളുണ്ട്. അതിനുമുമ്പ് നമുക്കൊരാളെ വിളിക്കാം.
ആരാണത്?
അതായത് ഒരുപാട് പാട്ടുകൾ മലയാളികളുടെ മനസ്സിലും ചുണ്ടിലും അതുപോലെ തന്നെ എൻ്റെ ചുണ്ടിലും തങ്ങി നിൽപ്പുണ്ട്. ചിലതൊക്കെ എൻ്റെ ശബ്ദമാണോ എന്ന് പോലും പലരും സംശയിച്ചിട്ടുണ്ട്. അത്തരം ഒരുപാട് ഗാനങ്ങൾക്ക് ജീവൻ നൽകിയ ഞങ്ങളൊക്കെ ശ്രീകുട്ട എന്ന് വിളിക്കുന്ന MG Sreekumar. Lalsalam ഷോയിലേക്ക് സ്വാഗതം ശ്രീകുട്ട.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല നല്ല വിശേഷങ്ങളാണ്. കാരണം എൻ്റെ വിശേഷങ്ങളെല്ലാം ലാലിനറിയാം.
അതെ,
ലാലുവിനറിയാത്തൊരു വിശേഷം എന്നിലുമില്ല, എനിക്കറിയാത്തൊരു വിശേഷം ലാലുവിനുണ്ട്. കാരണം
എന്നാലും ആൾക്കാർക്ക് അറിയാൻ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
അതെ അതെ,
മീര,
ശ്രീയേട്ട, Lalettan ഉമായിട്ടുള്ള ഒരു കെമിസ്ട്രിയെ പറ്റി ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ലാലുവിന് അറിഞ്ഞൂടാത്ത രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് എവിടെ വെച്ചാണ് നമ്മൾ പരിചയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ലാലുവിന് അറിഞ്ഞൂടാ.
നമ്മൾ ഈ ജന്മത്തിലായിരിക്കില്ല.
എൻ്റെ ഓർമ്മയിൽ ട്രിവാൻഡ്രത്ത് ഫ്ലവർ ഷോ എന്ന് പറഞ്ഞൊരു ഷോ നടക്കുമായിരുന്നു. അപ്പോൾ അന്ന് ലാലു MG കോളേജിൽ, ഞാൻ ആർട്സ് കോളേജിലുമാണ്. അപ്പോൾ MG കോളേജിൽ മിക്സഡ് കോളേജാണല്ലോ, ആർട്സ് കോളേജ് മിക്സഡ് കോളേജാണ്. അപ്പോൾ MG കോളേജിലെ കുറേ കുട്ടികൾ പോയപ്പം ഞാൻ കമൻ്റ് അടിച്ചു. അപ്പോൾ എന്നെ അടിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ഏരിയയിലോട്ടേ പോയിട്ടില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് അവിടെ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്.
അപ്പൊ ആ ഒരടി ബാക്കി നിൽപ്പുണ്ട് ഇപ്പോഴും.
അത് കളിക്കേട്ടെ. രണ്ടാമത്തെ കാര്യം, ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ പാലക്കാട് ടൗൺ ഹാളിലൊരു ഗാനമേളയ്ക്ക് അന്ന് ഈ ടെമ്പോ ട്രാവലിലാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവരും ഓർക്കസ്ട്രയും ഞങ്ങളെല്ലാം ഓൾ ഗ്രൂപ്പ് പാടുന്നവരും എല്ലാവരും അതിനകത്താണ് യാത്ര ചെയ്യുന്നത്. തിരിച്ച് വരുന്ന വഴി നമ്മുടെ ആലപ്പുഴ എത്താറായപ്പോഴത്തേക്ക് നമ്മുടെ KSRTC bus ഫ്രണ്ടിൽ ബ്രേക്ക് ചെയ്യും, ഞങ്ങളുടെ വാൻ ചെന്ന് അതിലിടിക്കുകയും ഞാൻ തെറിച്ച് വീണ് തലയുടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് കുറേ ഒരു 6 സ്റ്റിച്ചൊക്കെ ആയിട്ട് ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പം ആദ്യമായിട്ട് അവിടുത്തെ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, Mohanlal വിളിച്ചിരുന്നു, ആദ്യം വരുന്ന വിളിയാണ്. അതാണ് ബന്ധം. അത് ലാലിന് പോലും ഓർമ്മ കാണത്തില്ല.
വളരെ കാലത്തെ സൗഹൃദമാണത്, പിന്നീട് സിനിമയിലും തുടർന്നു അല്ലേ?
സിനിമയിലും അങ്ങനെ തന്നെ ആയി.
അല്ലാതെ ഞാൻ അഭിനയിക്കുന്നു, ശ്രീകുട്ടൻ പാടുന്നു. ഇത്രയും ആപ്റ്റായിട്ടുള്ളൊരു ശബ്ദം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചാണോ എന്ന് പോലും ആൾക്കാർ സംശയിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി, തീർച്ചയായിട്ടും.
അത് എനിക്ക് കിട്ടിയ എൻ്റെ ഭാഗ്യമാണ്. കാരണം ഞാനെന്നൊരു ഗായകൻ ഉടലെടുക്കാൻ പാട്ട് എൻ്റെ ഫാമിലി മുഴുവൻ പാട്ടുകാരാണ്. എങ്കിലും കാരണം ഇദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് അനുയോജ്യമായിട്ട് വന്ന ചിത്രം എന്ന ചിത്രത്തിൽ അതിലെ എല്ലാ പാട്ട് പാടാൻ എനിക്ക് ഒരു സാധിക്കുകയും ആ പാട്ടുകളെല്ലാം കയറി ഹിറ്റാകുകയും അപ്പോഴാണ് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ മലയാളികളും ലാലുവിൻ്റെ ശബ്ദത്തിന് ഇണങ്ങുന്ന ശബ്ദമാണെന്ന് മുദ്ര കുത്തിയതും.